ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും വചനപുലരിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഈ പ്രഭാതകാലത്തെ അല്പനേരത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തന പുസ്തകം 86-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യമാണ്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: എന്നെ വെറുക്കുന്നവർ അത് കണ്ട് ലജ്ജിതരാകട്ടെ, കർത്താവ് അങ്ങ് എന്നെ സഹായിക്കും ആശ്വസിപ്പിക്കുകയും ചെയ്തു. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഇതാ ഞാൻ അങ്ങയുടെ ദാസിയുടെ പുത്രനാണ്, ഞാൻ അങ്ങയിലാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് എന്നെ വെറുക്കുന്നവർ, എന്നെ പകയ്ക്കുന്നവർ എന്നെ അങ്ങയുടെ സംരക്ഷണം കണ്ട് ഒരു ലജ്ജിതരാകാൻ ഇടയാക്കണം. പ്രിയമുള്ളവരെ, ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ജീവിക്കുന്നൊരു വ്യക്തിയായിരുന്നിട്ടും പലപ്പോഴും അദ്ദേഹം ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെടുകയും പല സാഹചര്യങ്ങളിൽ നിന്ന് ഓടിപ്പോകാൻ ഇടയാകുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെയെല്ലാം ദൈവം അവനെ സംരക്ഷിക്കുന്നുണ്ട്. ഈ ഓട്ടത്തിനിടയിൽ, ഈ പ്രയാസത്തിനിടയിൽ ദാവീദിൻ്റെ നിലവിളിയാണ് ഈ പ്രാർത്ഥന എന്ന് പറയും. കർത്താവെ, എന്നെ വെറുക്കുന്നവർ അങ്ങയുടെ സംരക്ഷണം കൊണ്ട്, അങ്ങയുടെ സഹായം കൊണ്ട് ലജ്ജിതരാകട്ടെ എന്ന്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നിലവിളിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും പലപ്പോഴും നാം. ആ ജീവിതത്തിൻ്റെ പല മേഖലയിലായിരിക്കും, രോഗത്തിൻ്റെ, പ്രയാസത്തിൻ്റെ, കഷ്ടതകളുടെ, ജീവിത പങ്കാളിയുടെ നിരാശ, മക്കളുടെ ഒക്കെ ഓർത്ത്, കാര്യങ്ങളൊക്കെ ഓർത്ത്, വിദ്യാഭ്യാസമൊക്കെ ഓർത്ത് ദുഃഖപ്പെടുകയും നിലവിളിക്കുകയും ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് നാം ചിന്തിക്കേണ്ടത്, ദൈവത്തിനോട് ചേർന്ന് നിൽക്കുകയും ദൈവത്തെ ആശ്രയിക്കുകയും ചെയ്യുന്നവരെ ദൈവം എന്നും സംരക്ഷിക്കും. മറ്റുള്ളവർക്ക് പരിഹസിക്കാനൊക്കെ ഒരുപക്ഷെ കാരണമായിരിക്കാം, പക്ഷേ അവസാന വിജയം നമുക്കായിരിക്കും. അതുകൊണ്ട് നമ്മളെ വെറുക്കുന്നവരുണ്ടാകാം, നമ്മളെ നിന്ദിക്കുന്നവരുണ്ടാകാം, നമ്മൾ പരിഹസിക്കുന്നവരുണ്ടാകാം. പക്ഷേ അവിടെ നാം പതറാതെ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നമ്മളെ സംരക്ഷിക്കും. അതിനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളേവരെയും സംരക്ഷിക്കട്ടെ.